നമസ്കാരം. ഒരു കട്ടപ്പയെ കണ്ടു കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ഉണങ്ങിയ വയോധിക കട്ടപ്പ. ദേ കണ്ടില്ലേ, കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് ഇപ്പോ കട്ടപ്പ എന്നാണ് അവർ വിശേഷിപ്പിക്കുന്നത്. നല്ല ഉണങ്ങിയ കട്ടപ്പ. അതായത് പത്തറുപത് വയസ്സായ ഒരു ഉണങ്ങിയ കട്ടപ്പയെ കൊണ്ടാണ് ഇന്നലെ തലസ്ഥാന നഗരിയിൽ മുളകുപൊടി, ഓപ്പറേഷൻ മുളക് പൊടിയായിട്ട് വന്നത്. ഇന്നലെ വരെ ഈ ഓപ്പറേഷൻ മുളക് പൊടി നടത്തുന്നത് വരെ ഈ നാട്ടിൽ ഇവരുടെ ഒരു നീല പതാക ഉണ്ടല്ലോ, ഇതിന്റെ ഗുണം എന്താണെന്ന് എല്ലാവരും ആലോചിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് ഈ നാടിന് ഈ പതാക കൊണ്ടുള്ള ഉപയോഗം എന്താണ്? ഇന്നലത്തോടു കൂടി ആ സംശയം മാറി. അതിന് ഉപയോഗമുണ്ട്, അതിന്റെ ഉപയോഗം നശിച്ചിട്ടൊന്നുമില്ല. ദേ ഈ ഫോട്ടോ ഉണ്ട്. കെ എസ് യുവിന്റെ കൊടിയുടെ ഗുണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പോലീസുകാരുടെ തല്ല് കിട്ടിയതിന് ശേഷം അതിങ്ങനെ കയ്യിൽ ബാൻഡേജ് ആയിട്ട് ഉപയോഗിക്കാൻ ഉപയോഗമുണ്ട്. അതായത് ഇനിയുള്ള കാലത്ത് ഇങ്ങനെയൊക്കെയുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു കൊടിയാണെന്ന് അവർ തന്നെ തെളിയിക്കുകയാണ്. ഇതും പോരാഞ്ഞിട്ട് പക്ഷേ ഇതിലെ നാടകം എന്താണെന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, ഈ ഫോട്ടോയിൽ ആ സഹതാപ തരംഗമായിട്ടുള്ളത് ട്വന്റി ഫോറിന്റെ ക്യാമറയ്ക്ക് മുന്നിലാണ് ഇങ്ങനെ കൈയും കെട്ടി വെച്ചുകൊണ്ട് നടന്നത്. എന്നാൽ ഇന്നിപ്പോ കട്ടപ്പ, ഉണങ്ങിയ കട്ടപ്പയായിട്ട് വയോധികനെ അവതരിപ്പിച്ച സന്ദർഭത്തിൽ നോക്കിയേ, ആ കയ്യിൽ എവിടെയെങ്കിലും ആ കെട്ടുണ്ടോന്ന്. ഇത് പോലീസ് ജീപ്പിനകത്തുനിന്ന് പുറത്തിറങ്ങുന്ന സന്ദർഭത്തിലുള്ള ദൃശ്യമാണ്. പിന്നീടാണ് മാപ്രകൾക്ക് മുന്നിൽ മറ്റേ കൈകെട്ടിയ ആ ഉണങ്ങിയ കട്ടപ്പയുടെ ദൃശ്യം പുറത്തു വന്നത്. നേരെ എണീറ്റിരിക്കാൻ പോലും വയ്യ, അതാ ഇങ്ങനെ ഒടിഞ്ഞു മടങ്ങി കുത്തിയാണ് ഇരിക്കുന്നത്. ഇന്നലെ ഈ തലസ്ഥാനത്ത് വന്നിട്ട് ഞാൻ കെ എസ് യുവിന്റെ നേതാവാണെന്ന് കാണിക്കാനുള്ള ശക്തി പ്രകടനമാണ് ആരുടെ ധൈര്യത്തിൽ, നമ്മുടെ പുതിയ കുഴലിന്റെ ധൈര്യത്തിൽ കാട്ടിക്കൊടുത്തത്. കുഴലും പഞ്ചറായി കുഴലിന്റെ ധൈര്യത്തിൽ വന്നിറങ്ങിയ ഉണങ്ങിയ കട്ടപ്പയാണെങ്കിൽ ഇന്നലെ പഞ്ഞിക്കിട്ട് പരുവാക്കിയിട്ടുണ്ട്. കുറച്ചു കാലം പിടിക്കും ഇനിയിപ്പോ ഇതിൽ നിന്ന് പുറത്തു വരാനായിട്ട്. അടി കിട്ടുന്നതിനെയും സമരത്തിനെയും പരിഹസിക്കുന്നതല്ല, എന്തിനു വേണ്ടി ചെയ്തു? ആ ചോദ്യത്തിന് ഉത്തരമില്ലാത്തിടത്തോളം കാലം ഇതിനെയൊക്കെ വളരെ പരിഹാസപൂർവ്വം മാത്രമേ കാണുന്നുള്ളൂ. എന്തായാലും കഴിഞ്ഞ ദിവസം കെ എസ് യു തന്നെ ഡി ഡി യു ഓഫീസിലേക്ക് ഒരു മാർച്ച് നടത്തി. പരിഹസിക്കുന്നില്ല. ഒരു പ്രതിഷേധത്തിന് ഒരു കാരണമുണ്ട്. ആ കാരണത്തെ സംബന്ധിച്ച് സമരങ്ങൾ അനിവാര്യം തന്നെയാണ്. പക്ഷേ തലസ്ഥാനത്ത് കണ്ട യൂത്ത് കോൺഗ്രസിന്റെയും ഒപ്പം കെ എസ് യുവിന്റെയും സമരം എന്തിനു വേണ്ടിയായിരുന്നു? എന്നിട്ട് ഫ്ലക്സുകൾ മുഴുവൻ നശിപ്പിച്ച് ഈ മുട്ടയ്ക്കകത്ത് മുളകുപൊടിയും കൊണ്ടുവന്ന് പോലീസുകാരുടെ പുറത്തെറിഞ്ഞ് അവരെ പ്രകോപിപ്പിച്ച് ഇഞ്ച പരുവാക്കി വിട്ടിട്ടുണ്ട്. കിട്ടിയവർക്കെല്ലാം നല്ല രീതിയിൽ വരുന്ന കുറച്ച് കാലത്തേക്ക് ഇതിൽ നിന്ന് മുക്തി നേടണമെന്നുണ്ടെങ്കിൽ അതിന് കാര്യമായിട്ട് പണിയെടുക്കേണ്ടി വരും. ആ രീതിയിലാണ് പോലീസുകാർക്ക് നേരെ മുളക് പൊടി ചീറ്റിക്കൊണ്ട്, കണ്ടില്ലേ, ദൃശ്യങ്ങൾ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാവുകയാണ് ഇവർ ഉദ്ദേശിച്ചിരുന്നത് എന്താണ്. ഒരു സഹന സമരമല്ല. അവിടെ വന്നിട്ട് പോലീസുകാരെ മുളക് പൊടി പൂശുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തിൽ മാത്രമാണ് ഇവർ വന്നതെന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു സമരം. അതിന് കൂടെ വന്നതോ ഒരു അഭിഭാഷകനും ജനപ്രതിനിധിയും. മുൻകൂട്ടി എല്ലാം മനസ്സിലാക്കി വെച്ചതിന് ശേഷം അവർ അവിടെ വന്ന് ഈ ബാരിക്കേഡ് തള്ളിയിടാൻ ശ്രമിക്കുമ്പോൾ ജലപീരങ്കി പ്രയോഗിക്കുകയാണ്. പോലീസിന് നേരെ മുളക് പൊടി എറിയുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. പക്ഷേ പാളിപ്പോയി. പൊട്ടനാണെന്ന് ഈ വന്ധ്യ വയോധികൻ വീണ്ടും തെളിയിക്കുകയാണ്. അമ്മാവൻ കാണിച്ചൊരു പ്രവർത്തനം കണ്ടില്ലേ? മുളക് പൊടി എറിഞ്ഞതിന് ശേഷം കിടന്നുകൊണ്ട് ആ കൈ കൊണ്ട് മുഖം കൂടി തടവി കൊടുത്തു. അതായത് കൈയിരുന്ന മുളക് പൊടി സ്വന്തം കണ്ണി തേച്ച അത്രമാത്രം പൊട്ടത്തരമാണ് കെ എസ് യുവിന്റെ പുതിയ കണ്ടെത്തൽ എന്ന് പറയേണ്ടി വരികയാണ്. എന്തായാലും ഈ കുഴിയിലോട്ട് കാലും നീട്ടിയിരിക്കുന്ന സന്ദർഭത്തിലെങ്കിലും ഈ അമ്മാവനെ അവർ കണ്ടെത്തി കണ്ടെത്തി ആ പ്രതിഭ മനസ്സിലാക്കിക്കൊണ്ടാണ് ഇന്നലെ കൊണ്ടുവന്ന് ഇങ്ങനെ കട്ടപ്പ എന്നുള്ള രീതിയിൽ മുട്ടയടിച്ചിരിക്കുകയാണ്. കാര്യം മുടി ഇരിക്കുന്നോണ്ടാണ് എനിക്ക് പ്രായം തോന്നുന്നു എന്ന് ആരോ പറഞ്ഞു കൊടുത്തു. അതുകൊണ്ട് മുട്ടയടിച്ചിട്ട് വന്നാൽ നമുക്ക് കട്ടപ്പയാക്കി മാറ്റാം. നല്ല വന്ധ്യ വയോധികനായ ഉണങ്ങിയ കട്ടപ്പയായി മാറിയിട്ടുണ്ട്. എന്തായാലും പോലീസിന്റെ തിരിച്ചുള്ള പ്രതികരണത്തിന് ശേഷവും പ്രതിരോധത്തിന് ശേഷവും ഇപ്പോ ചട്ടം വെച്ച് ഇരിക്കാൻ പറ്റാത്ത രീതിയിലായിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനിയിപ്പോ കുറച്ച് നാളത്തേക്ക് ഏതോ ഒരു സിനിമയിൽ സലിംകുമാർ മറ്റേ ഉറ്റാലും വെച്ചുകൊണ്ട് നടന്ന കണക്ക് ഇനിയിപ്പോ ഈ ഉണങ്ങിയ കട്ടപ്പ നടക്കേണ്ട അവസ്ഥയിലായിട്ടുണ്ട്. അത് വെറുതെ കിട്ടിയതല്ല, എരന്ന് മേടിച്ചതാണ്. കാര്യം ഇങ്ങനെ ഒരു സീൻ ഉണ്ടാക്കി മാപ്രകൾക്ക് ഒരു വെറൈറ്റി സൃഷ്ടിക്കാൻ വേണ്ടി ചെയ്ത പ്രവർത്തനം പോലീസുകാർ എന്തുകൊണ്ട് അത് ചെയ്തു എന്ന് പറഞ്ഞാൽ അവർക്ക് നേരെ ഇങ്ങനെ ഒരു നെറുകെട്ട സമരരീതി ആവിഷ്കരിച്ചുകൊണ്ട് തന്നെയാണ്. ഒരു തരത്തിലും ദാക്ഷിണ്യം അർഹിക്കുന്നില്ല. കൊടുത്തത് കുറഞ്ഞു പോയെന്ന് മാത്രമേ പറയാനുള്ളൂ. കുറച്ചു പേർ കൂടി ഉണ്ടായിരുന്നു ഇതിനു വേണ്ടി ഇറങ്ങി പുറപ്പെട്ടവരെല്ലാം. അതായത് ഇങ്ങനെയൊക്കെ മറ്റുള്ളവരുടെ മുഖത്തേക്ക് മുളക് പൊടി എറിഞ്ഞു കൊടുക്കുക എന്ന് പറയുന്നത് എന്താണ് ആ സമരം കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്? പോലീസുകാർക്കെതിരെ ഇങ്ങനെ ഒരു അക്രമം നടത്തി പേരെടുക്കാൻ വേണ്ടി ചെയ്ത സമരം. അതിനപ്പുറത്തേക്ക് കണ്ണിൽ മുളക് പൊടി വീണാൽ എന്താണ് അവസ്ഥയെന്ന് ആ അമ്മാവന് തന്നെ ഏറ്റവും അവസാനം ബോധ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കാര്യം ഇത് വല്ലാത്ത രീതിയിൽ ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടിനെ കുറിച്ചൊന്നും അറിയില്ല. വെറൈറ്റി സമരം സൃഷ്ടിക്കാൻ മുട്ടയ്ക്കകത്ത് മുളക് പൊടി ഇട്ടുകൊണ്ട് വന്നവന്മാർക്ക് അവസാനം മുണ്ടില്ലാതെ ഓടേണ്ടി വന്നത് എന്തുകൊണ്ടെന്നാൽ അത് ചെയ്ത പ്രവർത്തനത്തിന്റെ വൃത്തികേട് കൊണ്ട് തന്നെയാണ്. അതിനെ ആ രീതിയിൽ തന്നെ പോലീസ് കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഒരു തരത്തിലും കുറ്റം പറയാൻ പറ്റില്ല. ഷൂ എറിയിൽ നിന്ന് മുട്ടേറിയിലേക്ക് എത്തുമ്പോഴത്തേക്കും അതിന് അർഹമായിട്ടുള്ള സമ്മാനവും സ്വീകരണവുമാണ് തലസ്ഥാനത്തെ പോലീസ് ഒരുക്കി കൊടുത്തത്. അവർക്ക് നിറഞ്ഞ അഭിനന്ദനം ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്.